ഒരു ഒരു മുസ്ലിം നാമധാരിയായ ഒരു പെണ്ണ് ചോദിക്കുകയുണ്ടായി, ഖുർആൻ എവിടെ തട്ടമിടണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ അടുത്ത കാലത്ത് എവിടെ അവളൊക്കെ ജീവിച്ചോളെ വർത്തമാനം കേട്ടോലെ, സൂറത്തുൽ ഫാത്തിഹ മുതൽ നാസ് വരെ കലക്കി കുടിച്ച് എല്ലാതും മനസ്സിലാക്കിയോളാം. ഒരു ഫാത്തിഹ പോലും ഒരേ ഓതാൻ കഴിയാത്ത പെണ്ണാ ചോദിക്കുന്നത്. ഞാൻ ഓള് തട്ടമിടണ്ട, ദീനിനെ മുഴുവനൊന്നായിട്ട് എതിർക്കണം കണ്ടോ? ഖുർആൻ എവിടെയുണ്ടോ? ഉണ്ട്. സൂറത്തുൽ അഹ്സാബ് അൻപത്തി ഒമ്പതാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിം മിൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ. ഇനി അപ്പുറത്തേക്ക് എന്താ ഖുർആനിൽ വേണ്ടത്? യാ അയ്യുഹൻ നബിയു, അല്ലയോ നബി തങ്ങളെ, ഖുൽ നബിയെ തങ്ങൾ പറയുക, ലി അസ്വാജിക അങ്ങയുടെ ഭാര്യമാരോട്, വബനാതിക അങ്ങയുടെ പെൺമക്കളോട് നിങ്ങൾ പറയുക, വനിസാഇൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാണെന്ന് പറയപ്പെടുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ അവരോട് എല്ലാവരോടും പറയുക, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജിൽബാബ് ആകെ മൂടുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കണേ, മാന്യമായ വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കണേ എന്ന് പറയണം. സ്ത്രീകളുടെ ഔറത്ത് പുറത്തേക്ക് കാണാത്ത തരത്തിലുള്ള ജിൽബാബ് പോലത്തെ ആകെ മൂടി വസ്ത്രം, തജൽബബ കേട്ടില്ലേ? തജൽബബ യതജൽബബു തജൽബുബൻ എന്ന് പറഞ്ഞാൽ ആകെ മൂടി വസ്ത്രം ധരിച്ചു എന്നാണ്. അപ്പൊ സ്ത്രീകളുടെ ഔറത്ത് മുഴുവനും മറക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണേ എന്ന് പറയണേ. കാരണം എന്താ? ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഉദൈൻ. അത് ഇവർ യഥാർത്ഥ മുഅ്മിനീങ്ങളായ പെണ്ണുങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെയായാൽ ഫലാ യുഉദൈൻ, ആ പെണ്ണുങ്ങൾക്ക് പിന്നെ മറ്റുള്ള പ്രയാസങ്ങൾ ഉണ്ടാകൂല. അത് ഖുർആൻ പറഞ്ഞു നോക്കി നിങ്ങൾ, അവർക്ക് ധരിക്കേണ്ട വസ്ത്രം അവർ വേണ്ട രൂപത്തിൽ ധരിച്ച് നടന്നാൽ ഫലാ യുഉദൈൻ, ഒരു പെണ്ണിന് പോലും ഇവിടെ സ്വതന്ത്രം ഹനിക്കപ്പെടുന്ന രീതിയിൽ ജീവിക്കേണ്ടി വരില്ല. യഅലമു ഉമ്മത്ത മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.